ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ ശരണം. ഇന്ന് നമ്മൾ മൂന്നാം അധ്യായത്തിലെ 13-ാമത്തെ ശ്ലോകമാണ് പഠിക്കുന്നത്. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഭഗവാന്റെ കാരുണ്യത്തിന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളിങ്ങനെ മുന്നേറുകയാണ്. ഓരോരോ ദിവസം കഴിയും തോറും മനസ്സിനൊരാശ്വാസം, ഒരു ആത്മവിശ്വാസം, ഒരു സമാധാനം, അതാണ് ഇതുകൊണ്ട് ലഭിക്കേണ്ടത്. അത് ലഭിക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ഒരു ശ്ലോകമാകുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല, അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലാവും ചെയ്യും. ഭഗവത്ഗീത എന്താണ് കേമാണെന്ന് മാത്രം നമ്മൾ പലരും ധരിച്ചിട്ടുള്ളത്. എന്താണ് അതിൻ്റെ ഉള്ളിലുള്ളതെന്ന് അറിയാൻ ശ്രമിക്കുകയാണ് ഈ യജ്ഞം പോലെ ഇതിൽ കൂടെ നമ്മൾ ചെയ്യുന്നത്. കൃഷ്ണാശരണം. യജ്ഞശിഷ്ടാശിനഃ സന്തോ മുച്യന്തേ സർവകിൽബിഷൈഃ ഭുഞ്ജതേ തേ ത്വഖം പാപാഃ യേ പചന്ത്യാത്മകാരണാൽ. ഭഗവാന്റെ ഉപദേശം അതിമനോഹരമായ ഉപദേശങ്ങളാണ് അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഭഗവാൻ പറയുകയാണ്, യജ്ഞശിഷ്ടാശിനഃ സന്തഃ, യജ്ഞശിഷ്ടത്തെ ഭുജിക്കുന്ന സജ്ജനങ്ങൾ. യജ്ഞശിഷ്ടാശിനഃ സന്ത. അപ്പൊ യജ്ഞം എന്നാൽ എന്ത് എന്ന് വ്യക്തമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ യജ്ഞശിഷ്ടത്തെ ഭുജിക്കുന്ന സജ്ജനങ്ങൾ. അപ്പൊ യജ്ഞമായിട്ട് ചെയ്യുക പ്രവൃത്തികൾ, എന്നിട്ട് ഫലം, അതിൻ്റെ ഫലങ്ങൾ നമ്മൾ അനുഭവിക്കുക. സർവകിൽബിഷൈഹി മുച്യന്തേ, അങ്ങനെയുള്ള ആൾക്കാരെ സർവപാപങ്ങളിൽ നിന്നും മോചിപ്പിക്കപ്പെടുന്നു. സർവകിൽബിഷൈഹി, സർവപാപങ്ങളിൽ നിന്നും മോചിപ്പിക്കപ്പെടുന്നു. ആരാ സർവപാപങ്ങളിൽ നിന്നും മോചിപ്പിക്കപ്പെടുന്നത്? യജ്ഞശിഷ്ടാശിന, യജ്ഞശിഷ്ടത്തെ ഭുജിക്കുന്നവർ. അപ്പൊ യജ്ഞം ചെയ്യുക, യജ്ഞമാണ് നമ്മുടെ ഓരോ പ്രവൃത്തിയും. ഈ പ്രവൃത്തിയുടെ ഫലം അതിനുശേഷം. അപ്പം യജ്ഞത്തിന് എന്തുണ്ട്? ഒരു സ്വാർത്ഥതയില്ലാത്ത പ്രവൃത്തിയാണ്, ഈശ്വരാർപ്പണമായ പ്രവൃത്തിയാണ്. ആ പ്രവൃത്തിയുടെ ഫലത്തെ നമ്മൾ അനുഭവിക്കുക, യജ്ഞമായിട്ട് ചെയ്യുക, ഫലം അനുഭവിക്കുക. യജ്ഞശിഷ്ടാശിന സന്ത സർവകിൽബിഷൈഹി മുച്യന്തേ, അവർക്ക് പിന്നെ ഒരു പാപം ഉണ്ടാവില്ല. ഏ ആത്മകാരണാൽ പചന്തി, എന്നാൽ യാതൊരാളാണോ ആത്മകാരണാൽ പചന്തി, തങ്ങൾക്ക് മാത്രം വേണ്ടി പാകം ചെയ്യുക, അപ്പൊ സ്വാർത്ഥമായിട്ട് ജീവിക്കുക എന്നർത്ഥം ചുരുക്കം. അവരെന്താവുന്നു? തേ പാപാഹതു, ആ പാപികളാകട്ടെ, അഹം ഭുഞ്ചതേ, പാപത്തെ തിന്നുന്നു. അപ്പം സ്വാർത്ഥികള് പാപികളാണ് എന്നർത്ഥം ഭഗവാൻ പറയുകയാണ്. പരാർത്ഥമായിട്ട് ജീവിക്കുന്നവർ എന്താവുന്നു?
എല്ലാ പാപത്തിൽ നിന്നും മോചിതരാവുകയും സ്വാർത്ഥരായിട്ട് തനിക്ക് വേണ്ടി തങ്ങൾക്ക് വേണ്ടി മാത്രം ഭക്ഷണം പാകം ചെയ്യുന്ന സ്വാർത്ഥികൾ അവരെന്തായിത്തീരുന്നു? പാപികളായിത്തീരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ കർമ്മം ചെയ്യണമെന്നും കർമ്മം പരാർത്ഥമായിട്ട് അല്ലെങ്കിൽ സ്വാർത്ഥത കൂടാതെ ചെയ്യണമെന്നും ഫലേച്ഛ കൂടാതെ ചെയ്യണമെന്നും, അങ്ങനെ ചെയ്താൽ എന്താ ഗുണമുള്ളത്? അങ്ങനെ ചെയ്താൽ എല്ലാ പാപത്തിൽ നിന്നും മോചിതരാവുന്നു, അല്ലെങ്കിലോ പാപികളായിത്തീരുന്നു എന്നർത്ഥം. തേ എന്ന് അവർ പറയണം, അവർ പാപികളാണ്. പാപാഹ, ഈ ആൾക്കാർ സ്വാർത്ഥികളായുള്ളവർ പാപികളാണ്. അതാണ് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ പരാർത്ഥമായിട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ അടുത്ത എൻ്റെ ഒരു സഹോദരിയുടെ മകള് ഒരു ഉദയാസ്തമന പൂജ കഴിച്ചു അമ്പലത്തിൽ. അത് കഴിഞ്ഞ് വേറെയും പല വഴിപാടുകളൊക്കെ കഴിച്ചു. അപ്പോൾ ഈ ഉദയാസ്തമന പൂജ എന്നൊക്കെ പറയുമ്പോൾ എന്താണത്? വലിയ ഒരു ഭഗവാൻ സമർപ്പണമാണ്. എന്നിട്ട് അതിൻ്റെ പ്രസാദം എല്ലാവർക്കും ഭക്തന്മാർക്കൊക്കെ അങ്ങനെ ഭക്ഷണം ഒക്കെ കൊടുക്കുക, അതിനൊക്കെയാണ്. അപ്പം ഒരു യജ്ഞം പോലെ അങ്ങ് സമർപ്പിച്ചു എല്ലാം, വലിയൊരു സംഖ്യ ചെലവുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഫലം അനുഭവിക്കുക. അപ്പോൾ ആ ഫലം അനുഭവിക്കുമ്പോൾ അതിനെന്തുണ്ട്? ഒരു പാപത്തിൻ്റെ ഒരു ലെവലേശം ഇല്ലാതെ ആവുകയെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാം അർപ്പിച്ചു, വലിയ ആയിട്ടൊരു സമർപ്പണമാണ് ഈശ്വരന് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആ അവശിഷ്ട, അതിൻ്റെ ബാക്കി യജ്ഞത്തിൻ്റെ ആ അവശിഷ്ടം, യജ്ഞശിഷ്ടത്തെ ഭുജിച്ചു. അപ്പോൾ ആ പ്രസാദം കഴിക്കുമ്പോൾ എല്ലാവർക്കും സമാധാനമായി, വലിയൊരു കാര്യം ചെയ്തു, അതിൻ്റെ ഫലം നമ്മൾ മാത്രമല്ല ഭക്തന്മാരൊക്കെ ആ പ്രസാദം അനുഭവിക്കുന്നു. നിവേദ്യം നല്ല ഒരു സദ്യ പോലെ അങ്ങനെ എല്ലാവർക്കും ഉണ്ട്. ഗുരുവായൂരമ്പലത്തിലൊക്കെ വളരെ കേമാണ്, അതിൻ്റെ ക്യൂ ഒക്കെ ആയിരുന്നു. ഇപ്പം 5 പേര് കാക്കി എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ആ വലിയൊരു സമർപ്പണം ഭഗവാൻ അങ്ങനെ സമർപ്പിച്ചു, ഒരു യജ്ഞം പോലെ. എന്നിട്ട് അതിൻ്റെ പ്രസാദം തനിക്ക് മാത്രമല്ല അനവധി ആൾക്കാർക്ക് അതിൻ്റെ പ്രസാദം അങ്ങനെ കിട്ടും. പ്രസാദം കൂട്ടെന്നൊക്കെ പറയാം. പ്രസാദത്തിനിങ്ങനെ ഇത് ഇവിടുത്തെ ഫലമാണ്, ഇവിടുത്തെയാണ് പ്രസാദം, ഭഗവാന്റെ പ്രസാദമാണ്. യജ്ഞം സമർപ്പിച്ചു, ആ യജ്ഞത്തിൻ്റെ അവശിഷ്ടം എന്താണ് യജ്ഞശേഷമുള്ളത് പ്രസാദം തന്നെ, അത് ഭുജിക്കുക. അത് ഭുജിക്കുമ്പോൾ അവനവൻ്റെ പാപം തീരുന്നു, കൂട്ടത്തിൽ മറ്റുള്ളവരുടെ പാപവും തീരുകയാണ്. നേരെ മറിച്ച് എല്ലാം തനിക്ക് വേണ്ടി മാത്രം ചെയ്യുമ്പോൾ അത് താൻ പാപിയായിത്തീരുന്നു. ആ പാപത്തിൽ നിന്ന് മോചനം കിട്ടാനുള്ളൊരു മാർഗം എന്താണ്? അത് സമർപ്പിച്ചിട്ട് ചെയ്യുക, സമർപ്പണമായിട്ട് അതിൻ്റെ ആ ശിഷ്ടത്തെ ഭുജിക്കുക. അങ്ങനെ ആകുമ്പോൾ ആത്മകാരണാത് എന്നുള്ളതിൽ നിന്ന് വിപരീതനാവുന്നു. ആത്മകാരണം തനിക്ക് വേണ്ടി മാത്രം വെച്ചുണ്ടാക്കി കഴിക്കുന്നവർ പാപിയാണെന്നും എല്ലാം യജ്ഞ പോലെ ചെയ്തിട്ട് യജ്ഞാർപ്പണം, യജ്ഞശിഷ്ടം, ഇപ്പം ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവി എന്നൊക്കെ നമ്മൾ ഗീതയിൽ പഠിക്കാൻ പോകുന്നേ ഉള്ളൂ. അത് വളരെ പ്രസിദ്ധമാണ്. നമ്മൾ സമർപ്പിക്കുക, അതിൻ്റെ ആ പ്രസാദം സ്വീകരിക്കുക. അങ്ങനെ ഒരു യജ്ഞമായിട്ടെല്ലാ പ്രവൃത്തിയും ചെയ്യുമ്പോൾ പാപത്തിൽ നിന്ന് മോചിതരാവുന്നു എന്ന് ഭഗവാൻ പറയാണ്. യജ്ഞശിഷ്ടാശിനഃ സന്തോ മുച്യന്തേ സർവകിൽബിഷൈഃ ഭുഞ്ജതേ തേ ത്വഖം പാപാ യേ പചന്ത്യാത്മകാരണാൽ. സ്വാർത്ഥികളായിട്ട് ഫലേച്ഛയോടുകൂടി കർമ്മം ചെയ്യുന്ന ആൾക്കാരെയൊക്കെ ഭഗവാൻ വലിയ വലിയ പേരുകളാണ് വിളിക്കുന്നത്. പാപി, കള്ളൻ എന്നൊക്കെ അങ്ങനെ വിളിക്കുക. അങ്ങനെ ഉള്ള ആൾക്കാരെ അവനവന് വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നവരെ, ഇപ്പം എല്ലാവരും അങ്ങനെയല്ലേ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു ലേശം വ്യത്യാസമുണ്ട്. ഭക്ഷണം നമ്മളുണ്ടാക്കിയാൽ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. എങ്കിലും സമർപ്പിച്ച് എല്ലാവർക്കും കൂടി കിട്ടത്തക്ക രീതിയിലുള്ള സമർപ്പണമായിട്ട് ചെയ്യുന്ന ഇപ്പം വലിയ വഴിപാടുകൾക്കൊക്കെ അതിൻ്റെ പിന്നിൽ അതാണ്. നമ്മളത് പ്രസാദം നമ്മൾ ലേശം നമ്മൾ കഴിക്കുന്നു, ബാക്കി പലരും കഴിക്കുന്നു, പലർക്കും കിട്ടുന്നതിൻ്റെ ഫലം. അപ്പോൾ യജ്ഞം, അന്നദാനം എന്നൊക്കെ പറയുന്നത് അതാണ്. നമ്മൾ ചെയ്യുമ്പോൾ ഇതൊക്കെ കുറേ ആൾക്കാർക്ക് ഭഗവാന്റെ പ്രസാദം ലഭിക്കുന്നു. ആ പ്രസാദം വയറ് നിറയുന്നു, ആ സമാധാനമായി. അപ്പോൾ കുറേ ആൾക്കാർ അങ്ങനെ എന്താവുന്നു, ഇതിൻ്റെ യജ്ഞശിഷ്ടത്തെ ഭുജിച്ച് അവരും മറ്റുള്ളവരും എല്ലാം പാപമോചിതരാവുന്നു. അല്ലാതെ ഒന്നും ചെയ്യാതെ ഒരു ഇതിനും ഒന്നും മുടക്കാതെ ഒക്കെ സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രം അത് നന്നായിട്ട് മുടക്കുകയും ചെയ്യും, അവർ കുറവുമില്ല. അങ്ങനെ ആയാൽ അവരെ പൊതുവെ എന്താ വിളിക്കേണ്ടതെന്ന് ഭഗവാൻ അങ്ങനെ ആലോചിച്ചു. അപ്പോൾ കണ്ട പേരെന്താ? പാപാഹ, പാപികളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ശ്ലോകം സമർപ്പിക്കുന്നത്. ശ്രീകൃഷ്ണാർപ്പണമസ്തു.